ഇനി എല്ലാവരുടെയും ചോദ്യം, അടുത്ത ആഴ്ച സ്വർണ്ണവില കൂടുമോ, നാളെ കൂടുമോ, ഇനിയുള്ള രണ്ട് മൂന്നാല് ദിവസത്തിനുള്ളിൽ സ്വർണ്ണവില കൂടുമോ എന്നായിരിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിയോ പൊളിറ്റിക്കലി പറയുകയാണെങ്കിൽ പുടിൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ സക്സസർ അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹത്തിന് എഴുപത്തിരണ്ട് വയസ്സായിട്ടുണ്ടല്ലോ, അതൊരു കാര്യം. പിന്നെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം എന്താണ്, ബ്രിട്ടനെ ഈ ജഗർ ലാൻഡ് ഓവർ ഉണ്ടല്ലോ, അത് അതിൻ്റെ എക്സ്പോർട്ട് വീണ്ടും പുനരാരംഭിച്ചു എന്നാണ്. ട്രംപിൻ്റെ താരിഫ് ത്രെട്ടിൽ എന്താക്കിയിട്ടുണ്ടായിരുന്നു, അതൊക്കെ സ്റ്റോപ്പാക്കിയിട്ട്. അതൊരു വളരെ നിർണായകമായ കാര്യമാണ്. ട്രേഡ് ബ്രിട്ടനുമായിട്ട് നടക്കുന്നു അമേരിക്ക മാത്രമല്ല, ചൈനയുമായും സൗത്ത് കൊറിയയുമായിട്ടും പിന്നെ ആരാടാ ജപ്പാനുമായിട്ടും, ചൈനയുമായിട്ടല്ല സൗത്ത് കൊറിയയുമായിട്ടും ജപ്പാനുമായിട്ടും ഇന്ത്യയുമായിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ അമേരിക്ക ഡീല് പുതിയ ഡീൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയുമായിട്ടുണ്ടാക്കാനും ടേബിൾ കിടക്കുന്നതെന്നാണ്. ഒരു നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനത്തിൻ്റെ താരിഫ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലൊക്കെ ഇനി ചർച്ചകളൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഷി ജിൻപിങ് അങ്ങോട്ട് പോകുന്നത് റഷ്യയിൽ. ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും അതൊരു കാര്യം. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിനെ ഡിറ്റർമിൻ ചെയ്യുന്ന ഫാക്ടേഴ്സുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോൺട്രഡിക്റ്റ് ആയിട്ടാണ് കിടക്കുന്നത്. Okay, strength of strength to finish operation എന്നപ്പോൾ പറഞ്ഞിട്ടുള്ളത് പുടിൻ. I mean ഉക്രൈനിലെ യുദ്ധം ഫിനിഷ് ചെയ്യാനുള്ള കരുത്തൊക്കെ ഉണ്ട് എന്നൊക്കെ പുടിൻ അങ്ങനെയൊക്കെ പറയുന്നത്. അതൊക്കെ ഒരു കാര്യം. അപ്പോൾ നമ്മൾ ഗോൾഡിൻ്റെ കാര്യത്തിലേക്ക് നേരിട്ട് വരികയാണെങ്കിൽ ഫെഡറലിൻ്റെ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പിന്നെ നോൺ ഫാം പേറോളായിട്ട് വന്ന് എക്സ്പെക്ട് ചെയ്തതിനേക്കാൾ റോയിറ്റേഴ്സിൻ്റെ ഫോർകാസ്റ്റിനേക്കാളും മെച്ചപ്പെട്ട് വന്നു. പക്ഷേ മാർച്ചിൽ റിവേഴ്സ് കണക്കിനേക്കാളും കുറച്ചുമാണ് N F P data. I mean ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരത്തിന് പകരം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം വന്ന്, പക്ഷേ ഒരു ലക്ഷത്തി മുപ്പതിനായിരം എന്ന് പറഞ്ഞ ഫോർകാസ്റ്റിനേക്കാളും മേലെ ഉണ്ട് തന്നെ. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അപ്പോൾ ഒരു റേറ്റ് കട്ടിനുള്ള സാധ്യതയുണ്ട് ജൂണിൻ്റെ മുമ്പായിട്ടൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ ജൂണിലൊക്കെ ആയിട്ട് എന്തായാലും ഒരു സാധ്യത കിടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു നിഗമനം. അപ്പോൾ ഇതിൽ ഗോൾഡ് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പല ഫാക്ടറുകളാണ്. പിന്നെ ഇവിടെ ഒരു ബോംബ് I mean missile ഇട്ടിട്ടുണ്ട് ഇസ്രായേലിൻ്റെ എയർ ഇവിടെ എന്താ പേര് എയർപോർട്ടിൽ ഹുത്തികൾ ഇട്ടിട്ട് അതിൻ്റെ ഇനി തിരിച്ചടി ഉണ്ടാവുമോ, യമൻ പോർട്ടിലേക്ക് അറ്റാക്ക് യു എസിൻ്റെ ഓൾറെഡി ഉണ്ടായിട്ടുണ്ട്. ഇനി വലിയ രീതിയിൽ മാസീവ് സ്കെയിൽ അറ്റാക്ക് ഉണ്ടാവുമോ എന്നുള്ളത് നമ്മൾ നോക്കണം. അപ്പോൾ പിന്നെ അതിൻ്റെ കൂടെ തന്നെ രൂപ തക നില മെച്ചപ്പെടുത്തി നിൽക്കുന്ന അവസ്ഥയാണ്, അതിന് തകർച്ച വരുമോ എന്നുള്ളത് നോക്കണം. അപ്പോൾ ഇതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണം. കാരണം ചൈനൻ്റെ ഈ ഇത് അടഞ്ഞു കിടക്കണതേ അഞ്ചാ അഞ്ചാം തീയതി വരെ അടഞ്ഞു കിടക്കും, ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ. അപ്പോൾ ഈ അഞ്ചാം തീയതി വരെ അടഞ്ഞു കിടക്കുമ്പോൾ ലാർജസ്റ്റ് ഗോൾഡ് കൺസ്യൂമറാണ് ഈ ചൈന എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചൈന ഒരു ഈ സാധനം വാങ്ങുന്ന സ്റ്റോപ്പായിട്ടുണ്ട്. അപ്പോൾ അത് വലിയ രീതിയിൽ ബാധിക്കും അഞ്ചാം തീയതി വരെ. പിന്നെ ഇനിയിപ്പോൾ ഇടിഞ്ഞ സാധനത്തിലുള്ള വേറെ ഒരു ഫാക്ടറും വേറെയും കിടക്കുന്നുണ്ട് ഗോൾഡ്. അപ്പോൾ എങ്ങനെയായിരിക്കും ഇൻവെസ്റ്റേഴ്സ് ഇനി അതിനെ ഫോക്കസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ പല കാര്യങ്ങളും ചിലത് ഗോൾഡിനെ ഗോൾഡ് പ്രൈസിനെ ഉയർത്തുന്ന കാര്യവും ചില കാര്യങ്ങൾ എന്താണ് താഴ്ത്തുന്ന സാധനമാണ്. അതിൽ താഴ്ത്തുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രേഡ് ടെൻഷൻ കുറച്ച് കുറഞ്ഞതാണ്. ഇപ്പോൾ ഇൻക്ലൂഡിങ് ബ്രിട്ടൻ്റെ ഏരിയ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ Land Rover I mean Jaguar Land Rover അങ്ങോട്ട് പറഞ്ഞ് കയറ്റുമതി അയച്ചു കഴിഞ്ഞു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇനി ചൈനൻ്റെയുമായി ടേബിളിലാണ് ചർച്ച നല്ല രീതിയിലാണ് ട്രംപ് പറയുന്നത്. ആ ചർച്ചയിലും കൂടി മെച്ചം വന്നു കഴിഞ്ഞാൽ പവലുമായിട്ടുള്ള ഇത് ക്ലാഷ് ട്രംപ് നിർത്തിയിട്ടുമുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു കൂടുതൽ രാജ്യങ്ങളുമായിട്ട് ഡീൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് ട്രംപ്. അപ്പോൾ അതിൻ്റെ കാര്യമായിട്ട് ആ ട്രേഡ് ടെൻഷൻ കുറയുമ്പോൾ എന്താണ് സാധ്യതയുണ്ട്? സ്വർണ്ണവില ഓൾറെഡി കുറഞ്ഞിട്ടുണ്ട്. ഈ മൂവായിരത്തി ഇരുന്നൂറ് യു എസ് ഡോളറിൻ്റെ അടിയിക്കും പോകുമോ എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു പോസിബിലിറ്റീസ് ഉണ്ട് ഒരു ഭാഗത്ത്. എന്നാൽ രൂപയുടെ കാര്യത്തിൽ മറ്റൊരു പോസിബിലിറ്റീസ്, എതിർദിശയിലുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. പിന്നെ ചില അമേരിക്കൻസൊക്കെ യൂറോപ്പിലേക്ക് ട്രംപിനെ ഭയന്ന് താമസിക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ രീതിയിൽ റോയിറ്റേഴ്സിൻ്റെ റിപ്പോർട്ടേഴ്സുകളൊക്കെ ഉണ്ട്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പശ്ചാത്തലത്തിൽ ഗോൾഡ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ gold price long time rally എന്തായാലും അപ്വാർഡ് തന്നെയാണ്, വലിയ നമ്പറിലേക്ക് തന്നെയാണ് പോകുന്നത്. പക്ഷേ ഷോർട്ട് ടൈമിൽ നാളത്തെ മൂവ്മെൻറ്റ്സുകളൊക്കെ നോക്കിയിട്ട് വേണ്ടി വരും. വാങ്ങാനുള്ള ആളുകൾ എടുത്ത് ചാടി വാങ്ങേണ്ട ആവശ്യമില്ല. പിന്നെ ഇരുന്നൂറ് രൂപ കഴിഞ്ഞ പ്രാവശ്യം കൂട്ടാത്തതുണ്ട്, അതൊക്കെ കൂട്ടുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഒരു ചാടി വാങ്ങേണ്ട ആവശ്യമില്ല. എങ്ങനെയുമായ ചൈനയുമായിട്ടുള്ള ട്രേഡ് ടോക്സ് എങ്ങനെ പോകുന്നുണ്ട് എന്നുള്ളത് നോക്കിയിട്ട് ടെൻഷൻ കുറയുകയാണെങ്കിൽ ഗോൾഡ് എന്താവും, അല്പം കൂടി ഒന്ന് താ കുറയും. എങ്ങനെ ഇത് ടെൻഷൻ ചൈനയുമായിട്ട് പറഞ്ഞ് ശരിയാവുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഈ യമനിലെ അറ്റാക്ക് വരികയോ അല്ലെങ്കിൽ എന്താണ് റഷ്യ ഉക്രൈൻ യുദ്ധം മൂർച്ഛിക്കുകയോ അങ്ങനത്തെ ഫാക്ടേഴ്സുകളൊക്കെ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ രൂപ വീണ്ടും തകരുകയോ ഒക്കെ ചെയ്താൽ സ്വർണ്ണവില ഉയരുകയും ചെയ്യും. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഗോൾഡിനെ ഫോളോ ചെയ്യലാണ് വഴിയുള്ളൂ. കാരണം ഫാക്ടേഴ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണം. അപ്പോൾ വാങ്ങാൻ ധൃതി കൂട്ടേണ്ട ആവശ്യം ഇല്ല, ബട്ട് ഫോളോ അപ്പ് നടത്തേണ്ടി വരും. ഏതൊക്കെ ഫാക്ടറികളാണ് ഏതൊക്കെ സമയത്താണ് എന്താകുക ആക്റ്റീവ് ആകുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ എന്തായാലും എഴുപതിനായിരത്തി നാൽപ്പതാണ് സ്വർണ്ണവില പവന്.